ഹായ് ഹലോ, അപ്പോൾ ഏതോ ജന്മ കൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമ്മുടെ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിലെ അപ്രതീക്ഷിത സംഭവങ്ങളാണ്, അല്ലെങ്കിൽ ആരും പ്രതീക്ഷിക്കാത്ത വമ്പൻ ട്വിസ്റ്റുകളാണ് ഇന്ന് സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ഇതോടുകൂടി അശ്വിന് ശ്രുതിയോടുള്ള ആ ഒരു പെട്ടെന്നുള്ള ഒരു ദേഷ്യം, അല്ലെങ്കിൽ ശ്രുതി തന്റെ വീട്ടിൽ വരുന്നതിനോടുള്ള ആ ഒരു ദേഷ്യവും വാശിയും എല്ലാം ഇന്നത്തോടെ മാറാൻ പോവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു പ്രശ്നത്തിലാണ് അശ്വിൻ വന്ന് ചാടിയിരിക്കുന്നത്. അങ്ങനെ ആ ഒരു സംസാരത്തിൻ്റെയൊക്കെ ഇടയിൽ അതിനുശേഷം നമ്മുടെ ലാവണ്യ വിചാരിച്ചതുപോലെ എല്ലാവരും വിചാരിച്ചത് ഈ ഒരു വീടിനോട് ചേർന്ന ഒരു മരുമകളാകണം ലാവണ്യ എന്ന്. അപ്പോൾ ശ്രുതിയുടെ വരവോടുകൂടി ലാവണ്യയിൽ ചില മാറ്റങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും സന്തോഷത്തോടെ ലാവണ്യ ചായ കേട്ട് കൊടുക്കുകയും എന്നിട്ട് മനോരമയൊക്കെ ലാവണ്യെ പുകഴ്ത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ <clears throat> മുത്തശ്ശിക്ക് അഞ്ജലിക്ക് മനസ്സിലായി ലാവണ്യാണ് ചായ ഇട്ടത് ശരിയാണ്, പക്ഷേ അതിന്റെ പിന്നില് ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചത് ശ്രുതിയാണ്. കാരണം അവളാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് കൊടുത്തതും അവളുടെ കൈപുണ്യമാണ് ലാവണ്യയിലൂടെ ഇങ്ങനെ ഈ ഒരു ചായക്ക് സ്വാദ് കൂട്ടിയത് എന്ന് അവിടെ മുത്തശ്ശി പറയുന്നുണ്ടെങ്കിലും അത് മനോരമയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അങ്ങനെ മനോരമ ശ്രുതിയെ കളിയാക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു സംസാരത്തിന്റെ ഇടയിലാണ് <clears throat> Anjali പറയുന്നത്, ശ്രുതി ഇവിടെ വന്നിരിക്കുന്നത് രണ്ട് ഡിമാൻഡും കൊണ്ടാണ്. അപ്പൊ ആ ഡിമാൻഡ് എന്താണെന്ന് ചോദിക്കുമ്പോഴാണ് അഞ്ജലി പറയുന്നത്, എന്തായാലും അശ്വിൻ വരുന്നതിന് മുന്നേ തന്നെ ശ്രുതി ഇവിടെ നിന്ന് പോകും. അശ്വിന്റെ മുന്നിൽ നിൽക്കാനായിട്ട് അല്ലെങ്കിൽ അശ്വിന്റെ കണ്ണിൽ പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രദ്ധിക്കും. അതുകൊണ്ട് തന്നെ അശ്വിൻ വരുന്നതിന് മുന്നേ പോവുകയും അശ്വിൻ ഈ വീട്ടിലുള്ള ദിവസങ്ങളിൽ കുറച്ച് സമയം മാത്രമേ ഈ വീട്ടിൽ ചെലവഴിക്കത്തുള്ളൂ എന്ന് ശ്രുതി ഇവിടെ എല്ലാവരും എന്നോട് പറഞ്ഞിരുന്നു. അപ്പൊ ഈ ഒരു ഡിമാൻഡ് അംഗീകരിച്ചത് കൊണ്ടാണ് അവളിവിടെ നിൽക്കുന്നത് എന്നും മുത്തശ്ശിയോട് പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിക്ക് സമ്മതമാണ്, കുഴപ്പമൊന്നുമില്ല, അത് ശ്രുതിയുടെ ആ ഒരു ഡിമാൻഡെല്ലാം അംഗീകരിക്കാൻ തയ്യാറാണ് എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതി ഇറങ്ങാൻ വേണ്ടി പോകുമ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ഇന്ന് അശ്വിൻ വരുമ്പോൾ ലേറ്റ് ആകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവന് എന്തോ മീറ്റിങ്ങോ കാര്യങ്ങളോ ഉണ്ട്, അതുകൊണ്ട് കുറച്ചു നേരം കൂടി നിനക്ക് നിന്നിട്ട് പോയാൽ പോരെ, ലാവണ്യക്ക് ഒരു ചപ്പാത്തിയും കറിയും കൂടി ഉണ്ടാക്കുന്നത് പറഞ്ഞു കൊടുത്തിട്ട് പോയാൽ മതിയോ എന്ന് ശ്രുതിയോട് ചോദിക്കുകയും ശ്രുതി സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ലാവണ്യക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഈ സമയത്താണ് ലാവണ്യെ അശ്വിൻ വിളിക്കുകയും എന്നിട്ട് ലാവണ്യ നീ എവിടെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് നിന്നോട് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, എന്തായാലും നീ എത്രയും പെട്ടെന്ന് വാ. അപ്പൊ നീ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ മീറ്റിംഗ് കഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുവാണ്, ഞാൻ ഇവിടെ കിച്ചണിലാണ് എന്ന് ലാവണ്യ അശ്വിനോട് പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം അശ്വിൻ പറയുവാണ്, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു കോൾ വരുന്നുണ്ട്, നീ വെക്ക്, ഞാൻ പിന്നെ വന്നിട്ട് സംസാരിക്കാം, ഞാൻ വന്നുകൊണ്ടിരിക്കുവാണ് എന്ന് പറഞ്ഞ് അശ്വിൻ കോൾ കട്ട് ചെയ്യുവാണ്. ഈ സമയത്ത് ശ്രുതി മാവൊക്കെ കൊണ്ട് ലാവണ്യയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ ലാവണ്യ പറയുവാണ്, എൻ്റെ കയ്യിൽ നെയിൽ പോളിഷ് ഉണ്ട്, ഞാൻ ഇപ്പോൾ ഇട്ടതേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഈ മാവൊക്കെ കുഴക്കുമ്പോൾ എൻ്റെ നെയിൽ പോളിഷ് എല്ലാം പോകും, ഞാൻ അതുകൊണ്ടൊന്ന് ഉണക്കിയിട്ട് വരാം, നീ മാവൊന്ന് കുഴച്ച് തരാമോ എന്ന് ശ്രുതിയോട് പറഞ്ഞിട്ട് എല്ലാ കാര്യങ്ങളും ശ്രുതിയെ ഏൽപ്പിച്ചിട്ട് ലാവണ്യ അവിടുന്ന് എസ്കേപ്പ് ആവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ അവസാനം തനിക്ക് വലിയ പണിയാണ് കിട്ടിയത് എന്ന് വിചാരിച്ച് ശ്രുതി ആ മാവൊക്കെ കുഴച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അശ്വിൻ വീട്ടിലോട്ട് വരുവാണ്.
അപ്പൊ വീട്ടിൽ വന്ന ഉടനെ തന്നെ അശ്വിന് ശ്രുതിയുടെ ആ ഒരു സാന്നിധ്യം മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അശ്വിൻ തന്നെ മനസ്സിൽ പറയുന്നുണ്ട്, ഞാൻ എന്തിനാ ശ്രുതിയെ കുറിച്ച് വിചാരിക്കുന്നത്, കാരണം ഒരിക്കലും ശ്രുതി ഈ സമയത്ത് ഈ വീട്ടിലുണ്ടാവാൻ സാധ്യതയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എന്തിനാ അവളെ കുറിച്ച് വിചാരിക്കുന്നത് എന്ന് അശ്വിൻ മനസ്സിൽ പറയുന്നുണ്ട്. എന്നിട്ട് രാമേട്ടനോട് സംസാരിക്കുന്ന സമയത്താണ് കറണ്ട് പോകുന്നത്. അപ്പൊ രാമേട്ടൻ കറണ്ട് ജനറേറ്റർ വർക്കാവുന്നില്ല, അതുകൊണ്ട് കറണ്ട് എന്താണെന്ന് ഞാൻ നോക്കിയിട്ട് വരാം എന്ന് രാമേട്ടൻ പറഞ്ഞു പോവുകയും ഇതിന്റെ പിന്നാലെ ലാവണ്യ എന്തായാലും അടുക്കളയിലല്ലേ, ഞാൻ എന്തായാലും അങ്ങോട്ട് പോകാം എന്ന് പറഞ്ഞ അശ്വിൻ നേരെ അടുക്കളയിലോട്ട് പോവാണ്. എന്നിട്ട് ലാവണ്യാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ലാവണ്യോട് സംസാരിക്കുവാണ്. ലാവണ്യ, നീ എന്താ എന്നോട് അത്യാവശ്യമായിട്ട് പറയണം എന്ന് പറഞ്ഞത്, എന്താ നീ പറഞ്ഞു എന്ന് ലാവണ്യയോട് പറയുകയും ലാവണ്യാണെന്ന് വിചാരിച്ചുകൊണ്ട് ശ്രുതിയുടെ തോളിൽ കൈവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ശ്രുതിക്ക് അശ്വിനാണെന്ന് മനസ്സിലായി. പക്ഷെ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന സമയത്ത് കറണ്ട് വരികയും ശ്രുതി പെട്ടെന്ന് ഞെട്ടി ഇങ്ങനെ തിരിഞ്ഞു നോക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് അശ്വിൻ, നീയോ, നീ എന്താ ഇവിടെ എന്ന് അശ്വിൻ ശ്രുതിയോട് ചോദിക്കുകയും നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, ഇപ്പൊ തന്നെ നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കണം എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ശ്രുതി ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവാണ് അശ്വിൻ ചെയ്തത്. അങ്ങനെ ലാവണ്യെ തടയാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവിടെ അശ്വിൻ ലാവണ്യ പറയുന്നതൊന്നും കേൾക്കാൻ വേണ്ടി കൂട്ടാക്കുന്നില്ല. അങ്ങനെ ചെറിയൊരു തർക്കങ്ങൾ അവർക്കിടയിൽ ആ ഒരു വീട്ടിൽ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ തന്നെ നമ്മളെ മുത്തശ്ശിയും എല്ലാവരും കൂടി പൂജയ്ക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ ആ ഒരു പൂജാ സമയത്ത് എല്ലാവരും വന്നു. അശ്വിനും നമ്മുടെ ശ്യാമും ആകാശും പിന്നെ മനോരമയും മുത്തശ്ശിയും എല്ലാവരും, പിന്നെ മനോരമയുടെ ഭർത്താവും എല്ലാവരും അവിടെ വന്നെങ്കിൽ പോലും അഞ്ജലി മാത്രം അവിടെ കാണാനില്ല. സാധാരണ പൂജാ സമയത്ത് അഞ്ജലി നേരത്തെ തന്നെ വരാറുണ്ട്. പക്ഷെ ഇന്ന് എന്തുകൊണ്ട് അഞ്ജലി വന്നില്ല എന്ന് മുത്തശ്ശിയും എല്ലാവരും ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവരെല്ലാവരും വീട് മുഴുവൻ എല്ലായിടും അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അഞ്ജലിയെ കാണാനില്ല. ആ സമയത്താണ് അശ്വിനും എല്ലാവർക്കും മനസ്സിലാവുന്നത് അഞ്ജലിയെ കാണാനില്ല, അഞ്ജലി സങ്കടത്തിൽ ഇറങ്ങിപ്പോയതാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ മുത്തശ്ശി ഉടനെ അശ്വിനോട് ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, നീ കാരണമാണ് അഞ്ജലി ഇവിടെ നിന്ന് ഇറങ്ങി പോവാൻ കാരണം, നീ ഒറ്റൊരുത്തനാണ്. കാരണം നീ ഇന്നലെ അനാവശ്യ കാര്യങ്ങൾക്കാണ് നീ അഞ്ജലിയോട് വഴക്കിട്ടത്, ഇല്ലാന്നുണ്ടെങ്കിൽ അവള് പോകത്തില്ലായിരുന്നു. ശ്രുതിയുടെ പേര് പറഞ്ഞാണ് അവള് നീ അഞ്ജലിയോട് വഴക്കിട്ടത്. അങ്ങനെ ഇന്നലെ ശ്രുതി ഇവിടെ വന്നെന്നും പറഞ്ഞ് നീ എന്തെല്ലാമാണ് അഞ്ജലിയുടെ മുഖത്ത് നോക്കി നീ വിളിച്ചു പറഞ്ഞത്, അങ്ങനെ അതിന്റെ സങ്കടത്തിലാണ് അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത് എന്ന് മുത്തശ്ശി അശ്വിനെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിലും അശ്വിൻ പറഞ്ഞത്, ഞാൻ ഇന്നലെ ചേച്ചിയെ കുറ്റപ്പെടുത്തി സങ്കടപ്പെടുത്തി, അതിനുശേഷം ഞാൻ ശ്രുതിയുടെ വീട്ടിൽ പോവുകയും ശ്രുതിയോട് കരഞ്ഞ് ശ്രുതിയോട് പറയുന്നുണ്ട് നീ എന്തായാലും വീട്ടിൽ വരണം എന്ന് പറഞ്ഞ് ശ്രുതിയോട് ക്ഷമയും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉറപ്പായിട്ടും ശ്രുതി ഇന്ന് വീട്ടിൽ വരും എന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷെ മുത്തശ്ശി പറയുന്നുണ്ട് എന്തായാലും ശ്രുതി വന്നാലും വന്നില്ലെങ്കിൽ അഞ്ജലി ഇവിടെ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരത്തിന്റെ ഇടയിൽ ഒരു കോളിംഗ് ബെൽ അടിക്കുകയും നേരെ അശ്വിൻ പോയി നോക്കുകയും ശ്രുതിയാണ് വന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമായി. ഇങ്ങനെ ശ്രുതി വന്നതിന് ശേഷം അഞ്ജലി അന്വേഷിക്കുമ്പോഴാണ് അഞ്ജലിയെ കാണാനില്ല എന്നുള്ളൊരു കാര്യം ശ്രുതി മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിനു മുന്നേ തന്നെ ശ്യാം അവിടെ നിന്ന് എസ്കേപ്പ് ആയിട്ടുണ്ടായിരുന്നു. അഞ്ജലിയെ കണ്ടുപിടിക്കാൻ പോകാം, അല്ലെങ്കിൽ അഞ്ജലിയെ കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞ് ശ്യാം അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നു. പ്രധാനപ്പെട്ടത് ശ്രുതി വരുന്നുണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷമാണ് ശ്യാം അവിടെ നിന്ന് മുങ്ങുന്നത്. അപ്പോൾ അശ്വിൻ വന്നതിന് ശേഷം ഞാൻ ചേച്ചി ഒന്ന് അന്വേഷിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പോവുകയും അതിന്റെ പിന്നാലെ മുത്തശ്ശി പറയുന്നുണ്ട്, നീ പോകുന്നുണ്ടെങ്കിൽ ശ്രുതിയും കൊണ്ട് പോയാൽ മതി, കാരണം നീ ഇന്നലെ അത്രത്തോളം അവളെ ദേഷ്യപ്പെട്ട് അവളോട് സംസാരിച്ചത് കൊണ്ട് തന്നെ അവൾ അത്രത്തോളം സങ്കടപ്പെട്ടാണ് ഇരിക്കുന്നത്. അതിന്റെ കൂടെ നീ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൾ നിന്നെ വിളിക്കാനോ അല്ലെങ്കിൽ നിന്റെ കൂടെ വരാനോ തയ്യാറാവത്തില്ല. ശ്രുതി ഉണ്ടെന്നുണ്ടെങ്കിൽ ശ്രുതി തിരിച്ചു വന്നല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിലെങ്കിലും അവൾ വരും എന്ന് പറഞ്ഞു ശ്രുതിയെയും അശ്വിൻ സ്വമനസ്സാലെ അല്ലെങ്കിൽ തനിക്ക് സമ്മതം ഇല്ലാതെ തന്നെ മുത്തശ്ശിയുടെ ഒരു നിർബന്ധപ്രകാരം ശ്രുതിയെ കൂടി കൂടെ കൂട്ടുന്നുണ്ട്. അങ്ങനെ പോകുന്ന വഴിയിൽ ഓരോ കാര്യങ്ങളും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ തർക്കങ്ങളൊക്കെ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ അവസാനം ഇത് ശ്രുതി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അശ്വിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അശ്വിൻ അതൊന്നും പറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കേൾക്കാൻ വേണ്ടിയിട്ട് കൂട്ടാക്കുന്നില്ല. നീ വന്നതിന് ശേഷമാണ്, നീ എന്റെ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇത്രയും പ്രശ്നങ്ങൾ എനിക്കുണ്ടായത്, അല്ലെങ്കിൽ എന്റെ ജീവിതത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണവും നീയാണ് എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ ആ കുറ്റപ്പെടുത്തലുകൾക്ക് കേട്ടോണ്ട് നിൽക്കുന്ന സമയത്ത് ശ്രുതി ദൈവമേ ദേവിയെ എന്ന് വിളിക്കുന്ന സമയത്താണ് ശ്രുതിക്ക് മനസ്സിലായത് ഇന്ന് ദൈവത്തിന്റെ, അതായത് ദേവിയുടെ ഒരു പ്രത്യേക ദിവസമാണിന്ന്. അപ്പോൾ ഏതെങ്കിലും ഇവിടെ ഒരു അടുത്തൊരു അമ്പലമുണ്ട്, ദേവിയുടെ വലിയൊരു അമ്പലമുണ്ട്, അവിടെ തന്നെ ഉറപ്പായിട്ടും അഞ്ജലി ചേച്ചി കാണും എന്ന് അശ്വിനോട് പറയുകയും അങ്ങനെ നേരെ അവർ ആ അമ്പലത്തിലോട്ട് പോവുകയാണ്. അങ്ങനെ അമ്പലത്തിലോട്ട് ചെന്നതിന് ശേഷം അശ്വിൻ ഓടി ചേച്ചി അന്വേഷിച്ച് ഓടി അകത്തോട്ട് അവിടെ എല്ലാം നോക്കി നോക്കി അകത്തോട്ട് കയറി പോകുമ്പോഴാണ് അഞ്ജലി അവിടെ ഒരു മരച്ചുവട്ടിൽ ഇരിക്കുന്നത് കാണുന്നത്. അത്രത്തോളം അഞ്ജലി കരഞ്ഞ് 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 തളർന്നാണ് ഇരിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് അഞ്ജലിയുടെ അടുത്ത് പോയിട്ട് മുട്ടുകുത്തി അഞ്ജലിയോട് ക്ഷമ ചോദിക്കുവാണ്. ഈ സമയത്താണ് ശ്രുതി വരുന്നത്. അപ്പോൾ ഈ ഒരു രംഗം കണ്ടിട്ട്, കാരണം അശ്വിൻ സായിറാം ആരുടെയും മുന്നിൽ തലകുനിക്കാത്ത അല്ലെങ്കിൽ അത്രത്തോളം ബോൾഡായിട്ട് നിൽക്കുന്ന, എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എതിർത്ത് നിൽക്കുന്ന ഒരു തൻ്റേടം ഉള്ള ഒരാളാണെന്നാണ് ശ്രുതി വിചാരിച്ചിരുന്നത്. പക്ഷേ ഒരു സ്നേഹമില്ലാത്ത ഒരാളാണെന്നാണ് ശ്രുതി വിചാരിച്ചിരുന്നത്. അത്രത്തോളം ക്രൂരനെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അശ്വിന്റെ മനസ്സിലും ഒരു നന്മയുണ്ട് എന്ന് ആ ഒരു രംഗത്തോടെ അശ്വിൻ നമ്മുടെ ശ്രുതി തിരിച്ചറിയുവാണ്. അങ്ങനെ ആ ഒരു രംഗം ശ്രുതി ഇങ്ങനെ കണ്ണിമ ചിമ്മാതെ അങ്ങനെ അത്രത്തോളം അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്രുതി വന്നതിന് ശേഷം അശ്വിന്റെയും നമ്മുടെ അഞ്ജലിയുടെയും ജീവിതത്തിലെ വലിയ ചെറിയ ചെറിയ വിള്ളലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ ശ്രുതിയെ ഒരുപാട് കുറ്റം പറയുന്നുണ്ടെങ്കിൽ പോലും ഇപ്പൊ ശ്രുതി വന്നതിന് ശേഷമാണ് ഒരുപാട് മാറ്റങ്ങൾ അവരുടെ വീട്ടിൽ വന്നു തുടങ്ങിയതെന്ന് ഒരുപാട് വിശ്വസിക്കുന്ന ആളാണ് അഞ്ജലി. അപ്പൊ ഈ ഒരു വരവോടുകൂടി, ശ്രുതിയുടെ വരവോടുകൂടി അശ്വിനോടുള്ള ദേഷ്യമെല്ലാം മറന്ന് അഞ്ജലി തിരിച്ചു വരുമോ? എന്തായാലും എത്രയൊക്കെ നമ്മൾ കള്ളങ്ങൾ മറച്ചു വെക്കാൻ ശ്രമിച്ചാലും ഒരിക്കലും അത് ഒരു നാളത് പുറത്തു വരാനേ ചെയ്യും. ശ്യാമ് നമ്മുടെ ശ്രുതി വരുന്നത് കൊണ്ടാണ് മാക്സിമം ആ വീട്ടിൽ നിന്ന് എസ്കേപ്പ് ആവാനൊക്കെ ശ്രമിക്കുന്നത്. പക്ഷേ എത്രയൊക്കെ എസ്കേപ്പ് ആയാലും ശ്രുതിയുടെ മുന്നിൽ ശ്യാമ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. അങ്ങനെ ശ്രുതിയുടെ മുന്നിൽ ശ്യാമ പിടിക്കപ്പെട്ടാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.